ഹലോ ഗായ്സ്, അപ്പോൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാനിത് തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ fruit കണ്ടിട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മിക്കവർക്കും മനസ്സിലായി കാണും. ഇത് ഫ്രൂട്ടായിട്ടില്ലെന്നേ, ആവുന്നതിന് മുന്നേ ഇരുന്ന് കരിഞ്ഞുണങ്ങി അങ്ങ് പോയി. ഈ കാണുന്ന ആത്തിച്ചക്കയാവേണ്ട സാധനമാണ് കുഞ്ഞായിരുന്നപ്പോഴേ കരിഞ്ഞുണങ്ങി അങ്ങ് പോയത്. അതേപോലെ കുറേയൊക്കെ അങ്ങ് പോയിട്ടോ, പക്ഷെ കുറച്ചൊക്കെ കിട്ടി. ഇതാണ് custardapple. നമ്മളിതിനെ ആത്തിച്ചക്കയെന്ന് വിളിക്കും. ഇതിന് സീതപ്പഴമെന്നും പറയും. പഴുത്താ നല്ല മധുരമാണ്. ഇത് നമ്മുടെ ആത്തിച്ചക്കയുടെ കുഞ്ഞൊരു മരത്തിൽ പിടിച്ച കേട്ടോ. ആദ്യമായിട്ടാണ് അഞ്ചാറെണ്ണം തോനെ പിടിക്കുന്നത്. ഇതിന് മുന്നേ രണ്ട് മൂന്നെണ്ണമൊക്കെ പിടിക്കത്തുള്ളായിരുന്നു. പിടിച്ചത് കുറേ എണ്ണമൊക്കെ ഇങ്ങനെ കറുത്ത് കരിഞ്ഞങ്ങ് പോയി. എന്താണെന്നറിയത്തില്ല. ആ കിട്ടിയത് കിട്ടിയെന്നും പറഞ്ഞ് വവ്വാല് കൊണ്ടുപോകരുതല്ലോ, അതിനുവേണ്ടി ഞാനിത് വിളഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാം കവറിട്ടൊക്കെ നിർത്തി. നല്ല മഴയുള്ള സമയമായിരുന്നു. എന്നിട്ട് എന്നും ചെന്നങ്ങ് നോട്ടമായിരുന്നു, ഇത് പരുവാവാറായോ ഇല്ലയോ എന്നും പറഞ്ഞു. ഇതിന്റെ ഇടയ്ക്കായിരുന്നു ഹോസ്പിറ്റൽ കേസ് വന്ന് അമ്മയായിട്ടൊരു 10-16 ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നത്. അവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കൊരു മൂന്നാലഞ്ച് ആത്തിച്ചക്കതേ ഈ പരുവത്തിൽ കിട്ടി. ബാക്കിയെല്ലാം കവറിൽ കിടന്നളിഞ്ഞു പോയെന്ന് അമ്മച്ചി പറഞ്ഞത്. മഴയായതുകൊണ്ട് വീട്ടിലും ആരും ശ്രദ്ധിച്ചില്ല. ഇനി അടുത്ത തവണ നോക്കാം.